കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഏറെക്കാലമായി നിലനിന്നിരുന്ന അനിശ്ചിതത്വങ്ങൾക്കും ശശി തരൂരിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കും വിരാമം ഇട്ടുകൊണ്ട് ഹൈക്കമാൻഡ് നടത്തിയ തന്ത്രപരമായ നീക്കങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. AICC general secretary KC Venugopal ആവിഷ്കരിച്ച ആന്റണി നയതന്ത്രം തരൂരിനെ പാർട്ടിയോട് കൂടുതൽ അടുപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവുമായി ചില കാര്യങ്ങളിൽ വിയോജിപ്പിലായിരുന്ന തരൂരിനെ തണുപ്പിക്കാൻ മുതിർന്ന നേതാവ് AK ആന്റണിയെ തന്നെ നേരിട്ട് രംഗത്തിറക്കിയത് ഹൈക്കമാൻഡിന്റെ ഏറ്റവും വലിയ വിജയമായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. വയനാട്ടിൽ നടന്ന കോൺക്ലേവിൽ തരൂരിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് KC Venugopal നൽകിയ ഉറപ്പുകൾ കേരളത്തിലെ കോൺഗ്രസിൽ ഐക്യമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ള അവസാന അടവായാണ് കണക്കാക്കപ്പെടുന്നത്. ആന്റണിയെ കൂടെയിരുത്തിക്കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ തരൂരിന് അർഹമായ പ്രാധാന്യവും പരിഗണനയും ഉണ്ടാകുമെന്ന് KC ഉറപ്പു നൽകിയതോടെ തരൂരിനെ കേന്ദ്രീകരിച്ചുള്ള അഭ്യൂഹങ്ങൾക്കെല്ലാം തിരശ്ശീല വീണിരിക്കുകയാണ്. സംസ്ഥാന കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് അതീതമായി തരൂരിനെ പാർട്ടി സംവിധാനത്തിന്റെ ഭാഗമായി നിലനിർത്തണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം സംസ്ഥാന നേതൃത്വം പൂർണ്ണമായും അംഗീകരിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ നേരിട്ട് തരൂരിനെ സന്ദർശിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തു. തന്നെ തേടി നേതൃത്വം എത്തിയതിലും ഹൈക്കമാൻഡ് നൽകുന്ന വലിയ പരിഗണനയിലും തരൂർ പൂർണ്ണ സന്തുഷ്ടനാണ്. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതകൾ മാറ്റി നിർത്തി തരൂരിനെ മുന്നിൽ നിർത്തുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ UDFന് വലിയ കരുത്താകുമെന്ന് നേതൃത്വം വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് യുവാക്കൾക്കും നിഷ്പക്ഷ വോട്ടർമാർക്കും ഇടയിൽ തരൂരിന്റെ വലിയ സ്വാധീനം വോട്ടായി മാറാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് party. VD Satheesan, K Sudhakaran, Ramesh Chennithala എന്നിവർക്കൊപ്പം ശശി തരൂർ കൂടി ചേരുന്ന ഒരു കൂട്ടായ നേതൃത്വത്തിലൂടെ കേരളത്തിൽ ഭരണം തിരിച്ചു പിടിക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് കേന്ദ്ര നേതൃത്വം. മാതൃഭൂമി പുസ്തകോത്സവത്തിനിടെ KC Venugopal നടത്തിയ പ്രതികരണങ്ങൾ തരൂർ അനുകൂലികൾക്ക് വലിയ ആവേശമാണ് പകർന്നിരിക്കുന്നത്. പാർട്ടി പറഞ്ഞാൽ മുഖ്യമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് KC നൽകിയ മറുപടി തരൂരിന്റെ പാർട്ടിയിലെ സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു. നിലവിൽ കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലെന്നും ശശി തരൂർ ഉൾപ്പെടെയുള്ള കൂട്ടായ നേതൃത്വമാണ് തിരഞ്ഞെടുപ്പിനെ നയിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭൂരിപക്ഷം കിട്ടുമ്പോൾ മണിക്കൂറുകൾക്കകം മുഖ്യമന്ത്രി ആരാണെന്ന് തീരുമാനിക്കുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ തരൂരിനും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തുല്യ സാധ്യത ഉണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് രാഷ്ട്രീയ ലോകം കാണുന്നത്. മുഖ്യമന്ത്രിയെ മുൻകൂട്ടി ഉയർത്തിക്കാട്ടാതെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതി തന്നെയാകും കേരളത്തിലും നടപ്പിലാക്കുക. ഇത് തരൂരിനെ പോലുള്ള ജനസ്വാധീനമുള്ള നേതാക്കൾക്ക് കൂടുതൽ സ്വീകാര്യത നൽകും. കേരളത്തിലെ കോൺഗ്രസിൽ പുതിയൊരു ഐക്യനിര രൂപപ്പെടുന്നു എന്ന സന്ദേശമാണ് വയനാട്ടിലെ കോൺക്ലേവിലൂടെ പുറത്തു വരുന്നത്. തരൂർ കോൺഗ്രസിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതും പാർട്ടി വേദികളിൽ സജീവമാകുന്നതും UDF ക്യാമ്പിൽ വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്.
ഗ്രൂപ്പ് വൈര്യങ്ങൾക്കും വ്യക്തിപരമായ വിയോജിപ്പുകൾക്കും ഉപരിയായി പാർട്ടിയുടെ വിജയമാണ് ലക്ഷ്യമെന്ന തിരിച്ചറിവിലേക്ക് നേതാക്കൾ എത്തിയത് ഹൈക്കമാൻഡിന്റെ കൃത്യമായ ഇടപെടൽ മൂലമാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖമായി തരൂർ സജീവമാകുന്നതോടെ വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിൽ ഇടതുമുന്നണിക്ക് അത് കനത്ത വെല്ലുവിളിയാകുമെന്നത് ഉറപ്പാണ്. തന്നെ തേടി നേതൃത്വം എത്തിയതിലും ഹൈക്കമാൻഡ് നൽകുന്ന വലിയ പരിഗണനയിലും തരൂർ പൂർണ്ണ തൃപ്തനാണെന്ന് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ ഐക്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുക്കും. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തരൂരിന് വരും ദിവസങ്ങളിൽ നിർണായകമായ സ്ഥാനമുണ്ടാകുമെന്ന കൃത്യമായ സന്ദേശമാണ് KC Venugopal നൽകിയിരിക്കുന്നത്. AK ആന്റണിയെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനെ ഇതിനായി മധ്യസ്ഥനാക്കിയത് തരൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അംഗീകാരമാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ കോൺഗ്രസിനെ ഒരു ആധുനിക പാർട്ടിയായി അവതരിപ്പിക്കുന്നതിൽ തരൂരിന്റെ വ്യക്തിത്വം വലിയ പങ്കുവഹിക്കുന്നുണ്ട്. വികസന വിഷയങ്ങളിലും ആഗോള വിഷയങ്ങളിലും തരൂരിനുള്ള അറിവ് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമായി ഉപയോഗിക്കാനാണ് UDF ലക്ഷ്യമിടുന്നത്. ശശി തരൂരും സംസ്ഥാന നേതൃത്വവും തമ്മിലുള്ള മഞ്ഞുരുകുന്നത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പുതിയൊരു ഊർജം നൽകിയിട്ടുണ്ട്. ഈ ഐക്യം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ മേൽക്കൈ നൽകുമെന്നാണ് വിലയിരുത്തൽ.